ഇക്കായ്ക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, മറ്റേ പോലീസുകാരൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ പോലീസുകാരുണ്ട്. അത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ടൂറിസ്റ്റുകളുടെ. ജനങ്ങളാ എടോ രക്ഷയില്ല കേട്ടോ.
ഇത് ചുമ്മാ പറയണല്ല, അനുഭവത്തിന്റെ വെളിച്ചത്തീന്ന് പറയണതാണ് കേട്ടോ. ഓക്കെ, പെട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നമ്മളെ സഹായിക്കാൻ ആരുമില്ല. പിന്നെ ഈ എയർപോർട്ടിലെ ആളുകൾ എല്ലാവരും ഒന്നും പറയണില്ല, കുറച്ച് പേര് ഭയങ്കര ഫ്രണ്ട്ലിയാണ്, കുറച്ച് പേര് അന്യായ റോഡ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഓക്കെ, നമ്മുടെ വൈഫ് ഇവിടെ ഫസ്റ്റ് ദിവസം കരഞ്ഞോണ്ട് ഇറങ്ങിയത്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, abeesuk UKയുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് Moroccoൽ ഈ സ്ഥലത്തിന്റെ പേരെന്നാണോ
ജമാ എൽഫന
ജമ അൽഫന, അതായത് നമ്മുടെ മറാക്കിഷി തന്നെ ഒരു ടൗണാണ്, നൈറ്റ് ടൗണാണ്, നൈറ്റ് ഒരു സ്ക്വയറാണ്.
ഒരു സ്ക്വയർ,
സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ജനം എന്നൊക്കെ പറഞ്ഞാൽ ജനസാഗരമാണ്. ഞാൻ ചുമ്മാ പറയണല്ല കേട്ടോ. അപ്പൊ അപ്പുറത്തെ സൈഡിലോട്ട് ഞാൻ ക്യാമറ കാണിച്ചു തരാം. അന്യായ ജനമാണ്. അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഓക്കെ, നല്ല ക്രൗഡാണ്. സത്യം പറഞ്ഞാൽ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ സൂക്ഷിച്ചോണം. സൂക്ഷിച്ചോണം മീൻസ് വേറൊന്നുമല്ല, ഫോൺ തട്ടിപ്പറിച്ചുകൊണ്ട് പോക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ കൂട്ടം തെറ്റാതെ സൂക്ഷിച്ചോണം അല്ലേ?
അതാണ് മെയിൻ.
ഇത്ര എന്നാ വെച്ചാ
പക്ഷെ ഇവിടെ അങ്ങനെ മോഷണം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല.
ജനങ്ങളാ എടോ രക്ഷയില്ല കേട്ടോ. ഇതൊന്നും ഒന്നുമല്ല. ഇവിടുന്ന് അങ്ങോട്ട് കാലെടുത്ത് ആ സ്ക്വയറിലോട്ട് കയറുമ്പോഴത്തേനും പിന്നെ നിന്ന് തിരിയാൻ സ്ഥലം കാണത്തില്ല.
കണ്ടോ, ഫുള്ള് ക്രൗഡ് എന്ന് പറഞ്ഞാൽ അന്യായ ക്രൗഡ്. പിന്നെ ഇവിടെ നമുക്ക് ഐഫോൺ വിൽക്കണവരും അങ്ങനെ സാധനങ്ങൾ വിൽക്കണതും അതിൻ്റെയൊക്കെ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ട് ഈ സാധനങ്ങൾ വിൽക്കണ? അതിന് ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കില്ലേ?
കൗണ്ടർ ഫീറ്റ് ആണ്. വാങ്ങിക്കാതിരിക്കുന്നത് തന്നെയാണ് ബെറ്റർ. കാരണം എയർപോർട്ടിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ എന്നെ പണി കിട്ടുന്ന പരിപാടിയാണ്.
ആ
പിന്നെ എല്ലാവരും വാങ്ങിക്കാറുണ്ട്.
ആ
ഈ സൺഗ്ലാസസ് ഒക്കെ നല്ല ഒറിജിനലും തോറ്റു പോകുന്ന സാധനം കിട്ടും.
കിട്ടും. ആ പടക്കണം പടക്കണം, നമുക്കൊരു സൺഗ്ലാസ് മേടിക്കണം.
പറഞ്ഞോ, പിടക്കണ്ടേ?
റേനെ, സോഫാർ എങ്ങനെയുണ്ട് നമ്മുടെ മൊറോക്കൻ ട്രിപ്പ്?
Morocco അടിപൊളിയാണ്. എല്ലാവരും വൺ ടൈം വിസിറ്റ് ആണ്, എല്ലാവരും മസ്റ്റ് വരണം.
എങ്ങനെയുണ്ട് നമ്മുടെ Morocco?
എസ്പെഷ്യലി നമ്മുടെ ഡ്രീം ഡെസ്റ്റിനേഷനുമായി, അയ്യോ ഡ്രീം ഡെസ്റ്റിനേഷനുമായി.
ഡ്രീംസ് നേഷൻ എന്തോ ചെയ്യാൻ പറ്റുന്നതാണ്.
നിങ്ങൾക്ക് ഒട്ടും ഫ്രീ ആയിട്ട് ഇരിക്കേണ്ട വന്നില്ല. കാര്യം നമുക്ക് എവിടെയെങ്കിലും കുറച്ച് സമയം കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ എല്ലാം നമ്മുടെ ടൂർ പാക്കേജിൽ ഒരേ കാര്യങ്ങൾ ആഡ് ചെയ്ത് നമുക്ക് ഒരേ കാര്യങ്ങൾ. ഈവൻ ഞാനിന്ന് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഹമാം, ലൈഫിൽ ആദ്യമായിട്ട് ഹമാം ചെയ്തു.
ഇത് ഹമാമ കണ്ട ലുക്കൊക്കെ കണ്ടില്ലയോ? ഇക്കാടെ ലുക്കൊക്കെ നോക്ക്.
പക്ഷെ അത് അന്യായ വർത്താട്ടോ. നമ്മുടെ മേത്തുനിന്ന് അവര് ചെളി
ജനിച്ചപ്പോ ഉള്ള ചെളിയൊക്കെ ഇറങ്ങിപ്പോ.
ജനിച്ചപ്പോ ഉള്ള ചെളി വരെ നമ്മുടെ ഇറങ്ങിപ്പോകും. കാരണം എൻ്റെ മുഖത്തുള്ള ആ തെളിച്ചം കണ്ടോ? ഈ തെളിച്ചം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. പക്ഷെ ലോക്കലി ഹമാം സെന്റർ ഉണ്ട്. പക്ഷെ നമ്മൾ പോണത് നല്ല പക്കയായിട്ടുള്ള സ്ഥലത്ത് പോയില്ലെങ്കിൽ ഉടായ്പ മസാജ് ആയിരിക്കും. പക്ഷെ ഇത് നമ്മൾ, ഞാൻ, എൻ്റെ വൈഫ്, അങ്ങനെ എല്ലാവരും, ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും, ആണും പെണ്ണും എല്ലാവരും പോയി. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എടോ മനുഷ്യൻ, നിങ്ങളുള്ളതുകൊണ്ട് കൊള്ളാം.
നിങ്ങൾ
എവിടുന്ന് നോക്കി അങ്ങ് നോക്കിയപ്പോഴും സാധനമുണ്ട്.
ആ നീല ടീഷർട്ട് എടുത്ത് അറിയുകയും ചെയ്യുന്നുണ്ട്.
എന്റെ പൊന്നു ചേച്ചി, ഇനി അവിടെ കയറി വില പറയല്ലേ, ബാ. പിന്നെ പല രീതിയിലുള്ള സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളും എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ കാര്യങ്ങൾ. ഇനി നമുക്ക് നമ്മുടെ ഒപ്പം ഉള്ള ചേച്ചിയുടെ ഒരു അഭിപ്രായം. സോ ഫാർ നമ്മുടെ ട്രിപ്പ് എങ്ങനെയുണ്ട്?
അടിപൊളി ട്രിപ്പ്, ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഹമാമാണ്, അതും നല്ലതായിരുന്നു. അടിപൊളി ട്രിപ്പായിരുന്നു. നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞു, ട്രിപ്പിന്റെ എന്താണ് ഏജൻസി ത്രൂ പോകുന്നതായിരിക്കും നല്ല, അതിനൊക്കെ പറ്റി പറഞ്ഞു. പക്ഷേ ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് ഡേയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഹമാം ബാത്ത്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരച്ച് തേച്ച് നമ്മൾ കുഞ്ഞിലെയൊക്കെ കുളിക്കുന്നതിന്റെ വെച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ചെളി ഇളകി വരുന്ന കാണാൻ പറ്റും. അതുപോലെ അടിപൊളി ബാത്ത് എക്സ്പീരിയൻസ് ആയിരുന്നു. ശരിക്കും സെറ്റ്. ഇപ്പം ഒന്ന് എല്ലാം കൊണ്ടും ഒന്ന് പുതിയൊരാളായ പോലെ ഒരു ഫീലുണ്ട് ശരി.
നിങ്ങളുടെ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു, നല്ലൊരു ഗ്രൂപ്പായിരുന്നു, അത് പറയാതിരിക്കാൻ പറ്റില്ല. അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ഫാബ്രോക്ക് എങ്ങനെയുണ്ടായിരുന്നു? ഹമാം ബാത്ത് എങ്ങനെയുണ്ടായിരുന്നു? പൊളി. ദേ ഈ സ്ട്രീറ്റ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. കാര്യം പറഞ്ഞാൽ അടിപൊളിയാണ്. കണ്ടോ, ഇതാണ് മഫ്തിയിൽ പോലീസ് നിൽക്കണമെന്ന് പറഞ്ഞു. ദേ ഇങ്ങനെ ആളുകൾ വരും, അതിൽ നിന്നൊന്നും ഒന്നും മേടിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കണ്ടോ, പറയാൻ ബുദ്ധിപരമായിട്ട് അവരെ പറഞ്ഞു വിട്ടു. ഇതാണ് ജനം കേട്ടോ. നമ്മളെയാണ് കേട്ടോ അവരിങ്ങനെ വിളിച്ചോണ്ടിരിക്കണ. ഇന്ത്യ എന്ന് പറഞ്ഞ ഇവർക്ക് ഷാറൂഖ് ഖാനാ. മതി. ദേ ഒരു കൊരങ്ങനെ ഡ്രസ് ഇടിപ്പിച്ച് നിർത്തിയാണുണ്ടോ, സ്നഗ്ഗി വരെ ഇടിപ്പിച്ചിട്ടുണ്ട്. ആ ഈ കൊരങ്ങനെ മേത്തിരുത്താൻ സമ്മതിക്കരുത് കേട്ടോ.
നാട്ടിലെ ഉത്സവം മിസ് ചെയ്യുന്നവർക്ക് ഇങ്ങോട്ട് പോരാ, Morocco യ്ക്ക്.
ഇങ്ങോട്ട് പോരാ. ഇനി അടുത്ത Morocco പാക്കേജ് എന്നാണ്?
നമുക്കിപ്പോ ഈ ഒക്ടോബറിലുണ്ട്, അല്ല സെപ്റ്റംബർ ലാസ്റ്റിലുണ്ട്. അത് ഓൾമോസ്റ്റ് ഫുള്ളാണ് സ്ലോട്ട്സ്. ഒക്ടോബർ 9 മുതൽ 15 വരെയുള്ള സ്ലോട്ട്സ് അവൈലബിൾ ആണ്.
ഓക്കെ. അതെ, മെഹന്തി ഇടണവര്. പക്ഷെ ഇതൊക്കെ വലിയ കളർ ഉണ്ടാവില്ല, ഒറ്റ ദിവസം കഴിയുമ്പോ പോവും. അങ്ങനെയാണ്. ഞാൻ ദൂരത്ത് നോക്കിയപ്പോ ഇവന്മാര് മീൻ പിടിക്കുമെന്ന് ആദ്യം ഓർത്ത്. പക്ഷെ ഇത് ഒരു കളിയാ, ഇതിന്റെ അകത്ത് അത് കറക്റ്റ് ആയിട്ട് ഇടണം.
സമ്മാനോ?
സമ്മാനം അത് ഇട്ട് കഴിഞ്ഞാൽ അത് കിട്ടും. എന്നിട്ട് ഫുഡ് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും. അപ്പൊ അവര് ഇതെല്ലാം ഫുഡാണ് കേട്ടോ. പൊന്നോ, ആൾക്കാരിങ്ങനെ ഇടിച്ച് കേറുവാണ് നമ്മുടെ മേത്തേക്ക്. ഈ തെരുവ് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. Morocco വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ തെരുവ് മിസ് ചെയ്താൽ അത് ഭയങ്കര മിസ്സിങ്. മറാക്കിസിൽ വന്ന ഒരു സ്ഥലമാണ്. സ്ഥലത്തിന്റെ പേരെല്ലാം നമ്മൾ വീഡിയോയുടെ ഫ്രണ്ടിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ തെരുവ് മിസ് ചെയ്യരുത്, നമ്മുടെ റിക്വസ്റ്റ് ആണ്.
ഗൈസ്, ഒരു ജ്യൂസ് കുടിക്കാം. ജ്യൂസ് സെലക്ട് ചെയ്ത് ഏത് കട വേണോ? എവിടെ അത്തല പിത്തല വർഗത്താരെ സെലക്ട് ചെയ്യും.
അങ്ങനെ ഞങ്ങള് ജ്യൂസ് അടിക്കാൻ പോവാട്ടോ. എങ്ങനെയുണ്ട്?
ആ, അത് വാങ്ങിക്കോ.
ഇവിടുന്ന് ഇങ്ങനെ കുതിരവണ്ടി ഇങ്ങനെ കിടക്കുക കേട്ടോ. ഉണ്ടോ കുതിരവണ്ടി? ഇത് കുതിരവണ്ടി സ്റ്റാൻഡാ. ഈ ടൗൺ മൊത്തം നമ്മളെ കറക്കി കാണിക്കും. മൊത്തം 2 പേർക്ക് ഇരിക്കാം, രണ്ടോ മൂന്നോ പേർക്ക് ഇരിക്കാം. പെർ ഒരാൾക്ക് 220 ദിർഹംസ്, അതായത് നമ്മുടെ UK മണി ഏകദേശം 20 പൗണ്ട്സ്. ഈ ടൗൺ മൊത്തം കുതിരപ്പുറത്തിരുന്ന് നമ്മളെ കാണിക്കും. ഇന്നൊരു ചൊവ്വാഴ്ച ദിവസമാണ് കേട്ടോ, എന്നിട്ടാണ് ഇത്രയും തിരക്ക്. ഗൈസ്, ഇതാണ് ട്ടോ നമ്മുടെ മൊറോക്കൻ എയർപോർട്ട്. അപ്പൊ ലാസ്റ്റ് മൊമെന്റിലോട്ട് വരാൻ വേണ്ടി ആരും നിക്കരുത് കേട്ടോ. എല്ലാവരും എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വരാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് കയറി വന്നു. എത്ര മണിക്കാണ് നമുക്ക് ഫ്ലൈറ്റ്?
10 മണിക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ്.
10 മണിക്ക് ഇവിടെ ഫ്ലൈറ്റ്. നമ്മളിവിടെ എത്ര മണിക്ക് എത്തിയത്? 7:30-ക്കോ?
7:45.
നമ്മൾ 7:45 ഇവിടെ എത്തിയിട്ട് തന്നെ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടണില്ല കേട്ടോ. കാര്യം അത്രക്കും ചെറിയ എയർപോർട്ടുമാണ്, അത്രക്കും തിരക്കാണ്. എനിക്ക് തോന്നുന്നു മറാക്കേഷ് എയർപോർട്ടിൻ്റെ ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയുകയാണ്, നിങ്ങൾ ലാസ്റ്റ് മൂമെൻറ്റിലോട്ട് വെക്കണ്ട, 2 മണിക്കൂർ മുമ്പ് വന്നാൽ മതി. അങ്ങനെയൊക്കെ പറഞ്ഞ് നിന്നാൽ പണി വാങ്ങും. BRP നമ്മുടെ കയ്യിൽ മസ്റ്റായിട്ട് വേണം കേട്ടോ. ചിലർ ഇപ്പോൾ മിക്ക ട്രാവൽ ഏജൻസി ചിലപ്പോൾ പറയും വേണ്ട, ചിലപ്പോൾ പറയും വേണം. പക്ഷെ എന്തിനാ റിസ്ക് എടുക്കണം? 100 ഗ്രാം പോലും തികച്ച് വെയിറ്റ് ഇല്ലാത്ത സാധനമല്ലേ, അത് ആ പേഴ്സിലിരിക്കണായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇത് ചുമ്മാ പറയണല്ല, അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് പറയണതാണ് കേട്ടോ. ഓക്കെ, പെട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നമ്മളെ സഹായിക്കാൻ ആരുമില്ല. പിന്നെ ഈ എയർപോർട്ടിലെ ആളുകൾ എല്ലാവരും ഒന്നും പറയണില്ല, കുറച്ച് പേര് ഭയങ്കര ഫ്രണ്ട്ലിയാണ്, കുറച്ച് പേര് അന്യായ റൂഡ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഓക്കെ, നമ്മുടെ വൈഫ് ഇവിടെ ഫസ്റ്റ് ദിവസം കരഞ്ഞോണ്ട് ഇറങ്ങിയത്. ഓക്കെ.